ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഒരു ടു ഡിജിറ്റ് നമ്പറിനെ വൺ not one കൊണ്ട് എങ്ങനെ ഈസിയായി മൾട്ടിപ്ലൈ ചെയ്യാം എന്ന ട്രിക്കാണ് പറയാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ട്വന്റി വൺ എന്ന നമ്പറിനെ വൺ സീറോ വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ വിചാരിച്ചോളൂ. ഒറ്റ കാര്യം, ഈ ട്വന്റി വൺ എന്ന നമ്പർ റിപ്പീറ്റ് ചെയ്ത് എഴുതിയാൽ മതി. So we will get two thousand one hundred and twenty one. One more example, thirty six into one nought one. ഇവിടെ നമ്മൾ ഈ തേർട്ടി സിക്സിനെ റിപ്പീറ്റ് ചെയ്ത് തേർട്ടി സിക്സ് തേർട്ടി സിക്സ് അഥവാ three thousand six hundred and thirty six എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇതേപോലെ നമ്മൾ ത്രീ ഡിജിറ്റ് നമ്പർ കൊണ്ട് വൺ തൗസൻഡ് വണ്ണിനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ three five two into one thousand one, ഈ നമ്പറിനെ വൺ തൗസൻഡ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ ത്രീ ഫൈവ് ടു എന്ന നമ്പർ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് എഴുതിയാൽ മതി. So this is the answer. One more example, four fifty six into one thousand one എന്നതിന്റെ value four five six four five six എന്നതായിരിക്കും. ഇത് വളരെ അമേസിംഗ് ആയിട്ടുള്ള ട്രിക്കാണ്. ഈ ട്രിക്ക് എല്ലാവരും ഓർത്തിരിക്കുക.